യൂസഫ് നബിക്ക് തുച്ഛമായ വിലയിട്ട ദുനിയാവ്, ഇബ്രാഹീമിനെ തീയിലെറിഞ്ഞതും മൂസയ്ക്ക് മാരണക്കാരനെന്ന മുദ്ര കിട്ടിയതും നൂഹ് നബി അവഗണനയുടെ നോവ് അനുഷ്ഠിച്ചതും എന്തിനേറെ നമ്മുടെ നബിക്ക് കല്ലേറ് ലഭിച്ചതും ഈ ലോകത്താണ്. അങ്ങനെയുള്ള ദുനിയാവിൽ നാം പ്രതീക്ഷിക്കേണ്ടത് തലോടലുകളാണോ? ഒരിക്കലുമല്ല. എന്നാൽ നമ്മെ കരയിപ്പിച്ച പല കാര്യങ്ങളും പടച്ചവന്റെ കൃപയാൽ നിസാരമായി മാറിയിട്ടുണ്ട്. കിട്ടാക്കനിയെന്ന് നാം കരുതിയ എത്രയോ ആഗ്രഹങ്ങൾ allahu ഉദ്ദേശിച്ചപ്പോൾ അവൻ നൽകിയിട്ടുമുണ്ട്. ദിനങ്ങൾ കഴിയും തോറും കഠിനമെന്ന് തോന്നുന്നത് പലതും എളുപ്പമായി വരുന്നതും അനുഭവമാണ്. ദുനിയാവിൽ നമുക്ക് പലതരം അനുഭവങ്ങളുണ്ടാകാം. സഹനതയുടെ അലങ്കാരം കൈവശമുണ്ടെങ്കിൽ നമുക്ക് അവയൊക്കെ സുന്ദരമാക്കാൻ സാധിക്കും.